കുറ്റിച്ചൽ പരുത്തിപ്പള്ളി മൃഗാശുപത്രിക്ക് മുന്നിലുള്ള പുരയിടത്തിൽ മണ്ണിട്ട് നികത്തുന്നതിനൊപ്പം നഗരമാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും ഉൾപ്പെടെ ഇട്ട് നികത്തുന്നതായാണ് പരാതി. ഇതിനു മുമ്പ് ഇവിടെ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ നിക്ഷേപിച്ച് അതിനു മുകളിൽ മണ്ണിട്ട് നികത്തിയതായും നാട്ടുകാർ പരാതി പറയുന്നുണ്ട്. പഞ്ചായത്തിലും പോലീസിലുമൊക്കെ അറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ പരാതി പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയുടെ എത്തി നിക്ഷേപിച്ച മാലിന്യങ്ങളാണ് ദൃശ്യങ്ങളിലുള്ളത്. ഇനി ഇതിന്റെ മുകളിലൂടെയാകും അടുത്ത തവണ മണ്ണിട്ട് നികത്തുന്നത്. മഴ പെയ്തു കഴിഞ്ഞാൽ ഇവയെല്ലാം മണ്ണിലൂടെ ഒലിച്ചിറങ്ങുന്നത് സമീപത്തുള്ള അരുവിക്കര ആറ്റിലേക്കാണ്. മണ്ണ് നിക്ഷേപത്തെക്കുറിച്ചും മാലിന്യ നിക്ഷേപത്തെക്കുറിച്ചും പൊതുപ്രവർത്തകന്റെ വാക്കുകളിലേക്ക്.
വയലിൽ മണ്ണടിക്കുന്നതാണ്. തിരുവനന്തപുരത്തുള്ള ആശുപത്രി വേസ്റ്റുകളും ഹോട്ടൽ വേസ്റ്റുകളും മാലിന്യങ്ങളും കൊണ്ടിട്ടാണ് ഇവിടെ നിമത്തുന്നത്. അധികാരികൾ ഇതുവരെ കണ്ടില്ല. പക്ഷേ ഇത് ഈ വെള്ളം ഊറി പോണത് നമ്മളെ ജലാശയമായിട്ടുള്ള അരുവിക്കരയാണ്. അപ്പോൾ ഇത് ഇത്രമാത്രം മണ്ണടിച്ച് ഇത് ഇപ്പം കൊണ്ട് കുറേ വേസ്റ്റാണ്. കണ്ടല്ലോ, നിങ്ങൾ കാണുന്നില്ല, ഇതെല്ലാം ഒരു ഹോട്ടൽ വേസ്റ്റും പിന്നെ അല്ലാതെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. ഇതിന്റെ പുറത്ത് ആശുപത്രി വേസ്റ്റും അല്പം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഉള്ളൊരു പ്രമുഖൻ മണ്ണടിച്ച് ഇതിനങ്ങ് ലെവൽ ചെയ്യും. അപ്പം നമ്മളെ പൊതുജനം കാണില്ല. ഇത് നാല് സൈഡും മറ്റേ പച്ചയൊക്കെ വലിച്ച് കെട്ടി ജനം കാണാത്ത രീതിയിലാണ്. ഇത് ഏകദേശം ഒരു ആ വിളയിലെ പകുതിയോളം മണ്ണടിച്ചു. അഞ്ചാറ് വാഴ നട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഇത് സമൂഹത്തിൽ എല്ലാവരും കാണണം. കാര്യം ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ചോദിക്കാനും പറയാനും ആരുമില്ല.
മണ്ണടിക്കുമ്പോൾ ഡൗൺ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ട് ആരും
പഞ്ചായത്തിലെ പ്രസിഡന്റിനും മെമ്പർമാർക്കും ഒക്കെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഏത് നിലവും ഇതിനുള്ള വേസ്റ്റ് അടിച്ച് കക്കൂസ് മാലിന്യം വരെ കൊണ്ട് നേരത്തെ കഴിഞ്ഞ ആഴ്ചയിലും കക്കൂസ് മാലിന്യം നാറ്റം കൊണ്ട് ഒരു രക്ഷയില്ല. ഈ പച്ച കെട്ടി കൊണ്ട് മനുഷ്യന് ഇതിനകത്ത് കയറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇതിനെതിരെ ജനം പ്രതികരിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ വരുന്ന തലമുറയ്ക്ക് ഇതൊരു തീരാ വിഷയമാകും. അസുഖങ്ങൾ മാറാതിരിക്കും. ഇവിടെ സമൂഹം മൊത്തം ഈച്ചയും അതേപോലെയുള്ള മാലിന്യങ്ങളുമാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾ രാഷ്ട്രീയമോ മറ്റുള്ളതൊന്നും നോക്കാതെ ഇതിനെ പ്രതികരിക്കണം. ഈ മണ്ണടിക്കാൻ പറഞ്ഞവന് ഒന്നുകിൽ അവന്റെ വണ്ടി ഇവിടെ നമ്മൾ തടഞ്ഞിടേണ്ടി വരും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അല്ലാതെ എന്തെങ്കിലും നിയമപരമായിട്ട് പോകേണ്ടി വരും.
സാംക്രമിക രോഗങ്ങൾ പടരാതെയും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെയും അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.